മടക്കിവെച്ച സ്റ്റീൽ എടുത്ത് അതിന്റെ അഗ്രം മൂർച്ച കൂട്ടുകയും അത് കെടുത്തുകയും ഒരു ലളിതമായ ഹാൻഡിൽ ഘടിപ്പിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് പോരാട്ടത്തിനുള്ള ഒരു അടിസ്ഥാന ആയുധം ലഭിക്കും. എന്നാൽ ഈ രൂപകൽപ്പന ഉറപ്പിച്ചിരിക്കുന്നു, സങ്കീർണമായ യുദ്ധങ്ങളുമായി പൊരുത്തപ്പെടാൻ കഴിയില്ല. നിങ്ങൾ എത്ര ബുദ്ധിമാനാണെങ്കിലും, ആനിമേഷനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിങ്ങൾ ഒരു മൾട്ടിഫോം ട്രാൻസ്ഫോർമിംഗ് ബ്ലേഡ് കണ്ടുപിടിക്കുന്നു. നിങ്ങൾ വാളിനെ ആയിരം ശകലങ്ങളായി വിഭജിക്കുന്നു, ഓരോന്നിലും മിനിയേച്ചർ ഇലക്ട്രോമാഗ്നറ്റിക് ഘടിപ്പിച്ചിരിക്കുന്നു. ഹാൻഡിലിനുള്ളിൽ ശക്തമായ ഒരു കാന്തിക കോർ കഷണങ്ങളെ നിയന്ത്രിക്കുന്നു. ഒരുമിച്ച് ലയിപ്പിക്കുമ്പോൾ അത് അടുത്ത പോരാട്ട സ്ലാഷുകൾക്കുള്ള ഒരു നീണ്ട വാളായി മാറുന്നു. ചിതറിക്കിടക്കുമ്പോൾ ശകലങ്ങൾ കാറിൽ നിന്ന് അടിക്കാൻ കഴിയും, ഇത് ശത്രുക്കളെ പ്രതിരോധമില്ലാത്തവരാക്കി മാറ്റുന്നു. എന്നാൽ സാധാരണ സ്റ്റീൽ ശകലങ്ങൾ വേഗത്തിൽ ക്ഷയിക്കുന്നു. ഇത് പരിഹരിക്കാൻ ഈടുനിൽക്കുന്നതിനും മൂർച്ച കൂട്ടുന്നതിനും നിങ്ങൾ ഉയർന്ന മാംഗനീസ് സ്റ്റീലിലേക്ക് മാറുകയും കാഠിന്യം മെച്ചപ്പെടുത്തുന്നതിന് വനേഡിയം ചേർക്കുകയും ചെയ്യുന്നു. യുദ്ധത്തിൽ ഒരു ആയുധം വഴുതിപ്പോകുന്നത് തടയാൻ നിങ്ങൾ ഒരു പോളിഗോണൽ മെറ്റൽ ഗാർഡ് രൂപകൽപ്പന ചെയ്യുകയും മികച്ച പിടിക്കും സുഖത്തിനും വേണ്ടി ഹാൻഡിൽ നീട്ടുകയും ചെയ്യുന്നു. ബ്ലേഡിൽ അതുല്യമായ പാറ്റേണുകൾ കൊത്തിവയ്ക്കുന്നത് ശക്തമായ ദൃശ്യ ആഘാതം സൃഷ്ടിക്കുന്നു, ഭയപ്പെടുത്തലും അന്തസ്സും ചേർക്കുന്നു. അഭിനന്ദനങ്ങൾ, നിങ്ങൾ ആയിരം അരികുകളുടെ ബ്ലേഡ് കണ്ടുപിടിച്ചു. ഒരു ബ്ലേഡ് വീണ്ടും ഒന്നിക്കുക, സൈന്യത്തെ തൂത്തുവാരുക, ഹൃദയത്തെ തുളയ്ക്കുക, ബ്ലേഡ് ബ്രേക്കർ ചെയ്യുക തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് എണ്ണമറ്റ രീതിയിൽ സംയോജിപ്പിക്കാൻ കഴിയും. വിനാശകരമായ യുദ്ധശൈലികൾ അൺലോക്ക് ചെയ്യുകയും ഉന്നത ശക്തിയിലെത്തുകയും ചെയ്യും.